ഹൈ, പുതുമണവാളനെ പോലെ അല്ലോ അരിൻ ജോസ് പെരേര.
കഥാപ്രസംഗത്തിന് പോയതോ പാതിരാത്രി. ഇതൊക്കെ നേരത്തെ പറഞ്ഞു, നന്ദിയൊന്നും വേണ്ട.
ഓ എടാ, ഇത് മുഖത്ത് നന്ദിയുണ്ടേ. അല്ല, മുഖത്തിങ്ങനെ ഫേഷ്യൽ ചെയ്തതിന്.
Happy birthday once again, happy birthday,
ഇതാണ് ആതിര, കല്യാണം കഴിക്കാൻ പോകുന്നു.
happy birthday. Great Father സിനിമയിൽ മമ്മൂക്കയുടെ ഇൻട്രോ സമയത്ത് ആ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ആ മൂന്നാമത്തെ റോയിലെ നാലാമത്തെ കുട്ടിയാണ് ഇവൻ.
സ്കൂൾ ബസ്സിൽ ടാറ്റ കൊടുക്കുന്ന ഒരു കുട്ടി. അതെ അതെ അതെ.
Aluva is part of Kochi city. നമ്മൾ വെറുതെ വളിപ്പിടിച്ച് സമയം കളയുന്നില്ല നമുക്ക്. എന്നാലും ഒന്ന് സർപ്രൈസ് ആയ പോലെ അഭിനയിച്ചൂടെ?
അയ്യോ നീയാ.
ഹലോ ഗൈസ്, നമസ്കാരം. ARJUU VLOGSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഷൊർണൂർ ജംഗ്ഷനിൽ. ഈ ഷൊർണൂർ ജംഗ്ഷനെ കുറിച്ച് പറയുമ്പോൾ എപ്പോൾ നോക്കിയാലും കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ, കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ പറയാം. പക്ഷേ ഷൊർണൂർ എന്ന് ഏതൊരു മലയാളിയോട് ചോദിച്ചു കഴിഞ്ഞാലും അവരാദ്യം പറയുന്നത് ഈ റെയിൽവേ സ്റ്റേഷനും ട്രെയിനൊക്കെ തന്നെയാണ്. ഈ ഇൻട്രോയും പിന്നത്തെ ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വോയിസ് ഓവർ. പിന്നെ അതിനുശേഷം ഫുൾ ഫണ്ണാണേ. ഷൊർണൂരിൻ്റെ 7-ാം പ്ലാറ്റ്ഫോമിലൂടെ ചുമ്മാ തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ ട്രെയിൻ, കണ്ണൂർ എറണാകുളം ട്രെയിനിൻ്റെ വരവിനായി. അപ്പോൾ നമ്മളിപ്പോൾ aluva യിലേക്കാണ് പോകുന്നത്, നമ്മുടെ രവിയുടെ ബർത്ത്ഡേ കളറാക്കാൻ. സോ ഇതൊരു ഫൺ വ്ളോഗായിരിക്കും. aluva യിലെത്തിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. സോ ട്രെയിൻ ഇപ്പോൾ ഒരു 5 മിനിറ്റിലെത്തും. അത് കഴിഞ്ഞിട്ട് നേരെ aluva. ഞാൻ വീണ്ടും നമ്മുടെ രവിയുടെ സ്വന്തം aluva യിൽ കാലുകുത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനിയാണ് നമ്മുടെ പരിപാടി. എന്നെ പിക്ക് ചെയ്യാൻ ആദ്യം കിഷോർ വരാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ അമ്പലത്തിലാണ്, അവൻ കൊട്ടിന് പോയിരിക്കുകയാണ്. സോ കുഴപ്പമില്ല, നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. കേക്ക് വാങ്ങണതിന് മുന്നേ മഴ ഇല്ല, മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യമൊക്കെയാണ്. ഒന്ന് കേക്ക് വാങ്ങണം. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ട്രെയിനിൽ സീറ്റ് കിട്ടി, അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നിന്നൊരു വഴിയായനെ ഞാൻ ഷൊർണൂർ തന്നെ സീറ്റ് കിട്ടി, അതുകൊണ്ട് അടിപൊളിയായി. ഞാൻ aluva യിൽ എപ്പോഴൊക്കെ വരുന്നോ അപ്പോഴൊക്കെ ഈ റോയൽ സ്വീറ്റ്സിൽ കയറാറുണ്ട്. അപ്പോൾ അവരുടെ ഫ്രിഡ്ജിനകത്ത് ഒരുപാട് കേക്കുകളുണ്ട്. ഒരു കേക്ക് ഞാൻ നോക്കി ഓർഡർ ചെയ്ത് പാക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ രവിയുടെ വീട്ടിലേക്ക് ചലോ. സർപ്രൈസ്! എന്ത് സർപ്രൈസ് അല്ലേ?
അതെ, വരുന്നറിയാലോ.
പുള്ളിപ്പോ എന്നാലും ഒന്ന് സർപ്രൈസ് ആയ പോലെ അഭിനയിച്ചൂടെ?
അയ്യോ നീയാ?
ആ ഞാനാ, ഫുൾ മഴ. എന്നെ ഗുരുവായൂർ ബ്ലോഗർ ബ്ലോഗർ എന്ന് വിളിച്ചിട്ട് ഈ ചങ്ങായി ഇപ്പൊ എല്ലാ മാസം ഗുരുവായൂർ പോയി കുളിച്ചു തൊഴുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങാൻ പോണുള്ളൂ.
അതെന്താണ്, എന്താ സംഭവം അതിന്റെ പുറത്ത്?
പെട്ടെന്ന് ഒരു ദിവസം.
ഗുരുവായൂരപ്പൻ മനസ്സിൽ വന്നു.
ആ അതെ,
എന്തായാലും ഞാൻ ഹാപ്പിയാണ്. കാരണം ഗുരുവായൂർ പോകുന്നു, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കിട്ടുന്നുണ്ടെങ്കിൽ വലിയ കാര്യമില്ലേ. I am very happy. പക്ഷെ ഇനി എന്നെ ഗുരുവായൂർ ബ്ലോഗർ എന്ന് വിളിച്ചു വന്നേക്കരുത്.
ഞാൻ പോകുന്നത് ആരും അറിയാണ്ടായിരിക്കും. പക്ഷെ നീ അങ്ങനെയല്ല, നീ പോകുന്നുണ്ട് പകുതി മുക്കാലും ബ്ലോഗിലുണ്ട്.
ആ അത് അത്യാവശ്യം.
നീ ബ്ലോഗ് എടുത്തത് തന്നെ ഒരു 10-20 ഉണ്ടാവും. ബ്ലോഗ് എടുക്കാണ്ടുള്ള പോക്ക് അല്ലാണ്ടുണ്ട്.
ആ
അതായത് ഒരു മാസത്തില് നീ അവിടുത്തെ മേൽശാന്തി പോണതിനേക്കാൾ കൂടുതൽ നീ പോകുന്നുണ്ട്.
അത്രയ്ക്കൊന്നും വേണ്ട, അത്രയ്ക്കൊന്നും വേണ്ട.
ഉണ്ട്.
യെസ്, ഞാൻ aluva യിലെത്തിയിട്ട് എനിക്ക് നല്ല ഊക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ചൊന്ന് എനർജൈസ് ആവട്ടെ, എന്നിട്ട് തിരിച്ചു ഊക്കണം.
ഹൈ, പുതുമണവാളനെ പോലെ അല്ലോ അലിൻ ജോസ് പെരേര.
കഥാപ്രസംഗത്തിന് പോയതുകൊണ്ട് പാതിരാത്രി.
പാതിരാത്രിയാണെന്നുള്ളത് ഓക്കെ, നീ എന്തിനാ പാതിരാത്രി ഇപ്പൊ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കണേ?
ഇതൊരു സ്റ്റൈലായിക്കോട്ടെ കളർ. ഈ നാട്ടിൻപുറത്തൊക്കെ മറ്റേ പലിശക്ക് പണം കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ബ്ലേഡ് ബ്ലേഡ് ആ ലെവലാണ്. ഒരു മുണ്ടും കൂടിയാണ് കറക്റ്റ് ആണെങ്കിൽ. ഗൈസ്, ഇവിടെ വന്ന എനിക്ക് ഒരു ഡ്രസ് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്, രാത്രി പാർട്ടിക്ക് പോകാനുള്ള ഡ്രസ്സ്. എന്നാ ഈ പുള്ളി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവന്റെ ഡ്രസ്സ്. എനിക്ക് വന്നിട്ട് ഇങ്ങനെ ഡ്രസ്സ് എന്താണ് ഗൈസ്? പക്ഷെ ഞാനിത് വെറുതെ ഇട്ട് നോക്കിയതാണ്. ഇവന്റെ ഡ്രസ്സ് ഇവന് പാകാവുന്നില്ല പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഇട്ട് നോക്കി. എനിക്ക് ഡ്രസ്സ് വേണ്ട, ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് എടുത്തോട്ടെ.
ഡീൽ.
വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. നല്ലൊരു അബ്കാരി ലുക്ക് ഉണ്ട് അല്ലേ?
പിന്നെ
എവിടെയാണ് നിന്റെ പാർട്ടി കൂടാന്ന് പറഞ്ഞ ആൾക്കാർ? അവന്മാരൊന്നും കാണാനില്ല. അപ്പൊ നമ്മുടെ സമയം 10:30 ആയിട്ടുണ്ട്. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഞാനാണ് ബർത്ത്ഡേ ബോയും ഇവൻ എന്റെ ഒരു സഹായിയാണെന്ന് തോന്നുന്നു. പക്ഷെ അതല്ല ഗൈസ്, ഇവനാണ് നമ്മളുടെ ബർത്ത്ഡേ ബോയ്. എത്ര വയസ്സാവുന്നു?
27.
അത് 4 വർഷം മുമ്പ്. അപ്പൊ നിങ്ങൾ ഊഹിച്ചോളൂ ഗൈസ് എത്രയാണെന്ന്. അങ്ങനെ എന്താ വിഷമമുണ്ടോ?
പ്രായം കൂടുന്നു.
പേടിക്കണ്ട, അടുത്ത മാസം ഞാനും അതിൽ വരും. ആ അത് പറഞ്ഞപ്പോഴാ ഞാൻ കാൻഡിൽ വാങ്ങാൻ മറന്നുപോയി.
നൈസ്, പ്രശ്നമില്ല.
കുഴപ്പമില്ല അല്ലേ?
അതിന്റെ ഒക്കെ ആവശ്യം ആ അത് ഊതാനൊക്കെ ഒരു
അല്ലെങ്കിൽ ഈ ചെറിയ കുട്ടികളെ പോലെ കാൻഡിലൊന്നും ബോറാണ്. പിന്നെ നമ്മുടെ പ്രായം പുറത്തറിയിക്കുന്നതിന് നമ്മൾ വയസ്സന്മാരായി, അതിലിപ്പോ തെറ്റൊന്നും പറയാൻ പറ്റില്ല. വയസ്സായി വയസ്സായി.
ക്യാൻഡിലേ.
എന്നാ ഞാൻ ഈ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും മറ്റേ നമ്മുടെ നീലക്കോളത്തിലേക്ക് മാറട്ടെ. ഒരു കളി യാറാ ഇത്?
நான் தான் சங்கரன் தம்பி.
Door close.
ആരാണ്?
സങ്കരൻ തമ്പിയും അവനോട് തമ്പിയും
വ്ളോഗാണ്.
വ്ളോഗാണ് ഇത്.
നമ്മള് മറ്റേ പി
ഇത് രവിയുടെ മൂത്ത ചേട്ടനാണ് ഗൈസ്.
യാ യാ.
അയ്യേ
ഇത്
വലിയേട്ടാ
ഇളയനെ.
രവിയുടെ രണ്ടാമത്തെ ചേട്ടൻ.
വലിയേട്ടാ.
അതെ, എനിക്ക് 40-ഉം ഇവന് 35-ഉം. വേഗം 31 ആവാൻ പോണം.
31 ആവണോ?
എടാ വയസ്സ് പറയാൻ പാടില്ലടാ.
ആണോ? എന്നാ ഇന്ന് നൂലെട്ടാണ്.
അത് നാളെ പറയാൻ പറഞ്ഞു. എന്ന് പറ, എന്ന് പറ.
ആ ഈ ദൂരെ നിൽക്കുന്ന വ്യക്തി ഒന്ന് ഇങ്ങോട്ട് വരൂ. ഇവനൊരു ഇൻട്രോ എടുത്തടാ.
ഗ്രേറ്റ് ഫാദറിൽ അനികയുടെ കൂടെ മഴവിലിന്റെ ഇടയിൽ കൂടി ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചവനാ.
എടാ, അത് നാച്ചുറലായി കിട്ടിയിട്ടുണ്ട്. ഗ്രേറ്റ് ഫാദർ സിനിമയിൽ മമ്മൂക്കയുടെ ഇൻട്രോ സമയത്ത് ആ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ആ മൂന്നാമത്തെ റോയിലെ നാലാമത്തെ കുട്ടിയാണ് ഇവൻ.
സ്കൂൾ ബസ്സിലിരുന്ന് ടാറ്റ കൊടുക്കുന്ന ഒരു കുട്ടി. അതെ അതെ അതെ.
ഇനി ആ പടത്തിന് സെക്കൻഡ് പാർട്ട് എങ്ങാനും വരികയാണെങ്കിലേ
ഇവനില്ലാണ്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട് അനിഫ് അതിനി
പറ്റൂല. അതുകൊണ്ട് അനീഫ തന്നെ ഇപ്പൊ സിനിമ എടുക്കാത്തല്ലേ.
ഇവനിപ്പോ പോവാറില്ല.
ഡി ഏജിങ് ടെക്നിക്ക് വേണോ ഇനി അവന് ആ ഒരു ഏജിലേക്ക് കൊണ്ടുവരാനായിട്ട്?
അതെ, ആ
ഡി ഏജിങ്ങിലേക്ക് അവൻ പൊക്കോണ്ടിരിക്കുക.
വയ്യ വയ്യ വയ്യ
താടി അടിച്ചാൽ ഞാൻ ധനുഷിനെ പോലെ.
വയ്യ, ഇത്രയും നോക്ക് വാങ്ങാൻ വയ്യ അവന്. അപ്പൊ ബർത്ത്ഡേ ബോയിനെയും കൂട്ടിയിട്ട് നമുക്ക് ഇനി നേരെ കഫേലേക്ക് പോകാൻ സമയമില്ല. വേഗം പുറപ്പെട്. അവിടെ നമുക്ക് കുറച്ച് ആൾക്കാർ വെയിറ്റിംഗ് ആണ്.
അണ്ണൻ പുറപ്പെടൂ.
വാ വാ, വരൂ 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 വരൂ.
ഏതണ്ണ
ഒരു ടീഷർട്ടും ഒരു പാന്റും.
അതാ ഒരു ഷർവാണി ഉണ്ട്.
പെരേര.
അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കിടാൻ തന്ന്. ആ കാഴ്ചകൾ നിങ്ങൾ വ്ലോഗിൽ കണ്ടോ, വരും, നൈസായിരിക്കും.
അത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
പിന്നെ ഈ ഒരു സമയമായപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് മെസ്സേജ് അയക്കുമ്പോഴും ഇങ്ങനത്തെ ഒരു ഹിന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ, ഇവര് വരുന്നെന്ന് നിനക്ക് അറിയില്ല?
അല്ല, ഇങ്ങനത്തെ ഒരു ഹിന്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. നീ പറഞ്ഞിരുന്നില്ലേ?
ഓ ഓഹോ ഗൈസ്, ഇവരാരാണെന്ന് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം കേട്ടോ.
അപ്പോഴും ഞാനിത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹാൻഡിൽ വാങ്ങിയിരുന്നെങ്കിൽ 20 ദിവസം കഴിഞ്ഞ് എനിക്ക് ഉപയോഗിക്കാമായിരുന്നത്.
ഓ, ഒരാൾക്ക് വേണ്ടി ഉപയോഗിച്ച കാൻഡിൽ വേറൊരാൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
നിനക്ക് ഉപയോഗിക്കാം. അങ്ങനെയൊന്നും
വേസ്റ്റേജ് കുറയ്ക്കണം നമ്മള്.
അതെ, അത് അളിയൻ പറഞ്ഞത്.
അതാണ് 20 ദിവസം കഴിഞ്ഞ് ഇവനാവശ്യമുള്ളത് അത്.
ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ സമയം രാത്രി 11:50 ആവുന്നു.
കുറച്ചു സമയം ബാക്കി നിൽക്കേ
കുറച്ച് സമയം ബാക്കി നിൽക്കെ നമ്മളിപ്പോ ഉള്ള സ്ഥലം ആലുവയിലെ മണപ്പുറം.
aluva മണപ്പുറം, aluva ശിവക്ഷേത്രം.
aluva ക്ഷേത്രത്തിന്
ശിവക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഗ്രൗണ്ട്
ചുറ്റുമുള്ള ഗ്രൗണ്ടിലാണ് നമ്മുടെ രവിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ.
പരിപാടി സെറ്റ് ചെയ്തേക്കണത്. അതെ,
രവി ഇത്രയും കാലം ആലുവയിൽ നിന്നിട്ടുണ്ടെങ്കിലും ഇവിടെ വെച്ചിട്ട് ഇതുവരെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. I am pretty sure, pretty sure.
ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. അതെ,
അപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഫേ പോകണം, അവിടെ വെച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, പിന്നെ ഇവനെ കൊണ്ട് ചെറിയ ട്രീറ്റ് ഒക്കെ ചെയ്യിപ്പിക്കണം എന്നൊക്കെയായിരുന്നു പരിപാടി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ചില കഫേസ് ഒക്കെ നമ്മൾ വിചാരിച്ചത് ക്ലോസ്ഡ് ആണ്, ആൻഡ് ഓവർ എക്സ്പെൻസീവ് ഒക്കെ ആയതുകൊണ്ട് അവനെ അത്രയ്ക്ക് നമ്മൾ മുടിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല.
കൊച്ചി സിറ്റി is expensive.
Very expensive. Aluva is also expensive.
Aluva
Aluva is part of Kochi city. ശേ, നമ്മൾ വെറുതെ വളിപ്പിടിച്ച് സമയം കളയുന്നില്ല. നമുക്ക് നേരെ ബർത്ത്ഡേ ബോയെ ഈ വ്ളോഗിൽ ഓൾറെഡി കാണിച്ചു, എന്നാലും ഒന്നും കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
എന്നാലും ഒരു പ്രാവശ്യം കൂടി വിളിക്കാമല്ലോ.
എന്നാലും ഒന്നും കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതെ,
വേണ്ട വേണ്ട, നീ, ഞാൻ അങ്ങോട്ട് വരാം. ശങ്കരേട്ടൻ ആൻഡ് ശങ്കരേട്ടൻ സനിയൻ. എന്റെ അവിടെ ഒരാൾ വിളിച്ചിരിക്കുന്നുണ്ട്. ആളെ ഒന്ന് പരിചയപ്പെടുത്തു രവി.
ഇത് ഓൾറെഡി മുമ്പത്തെ വീഡിയോയിൽ കണ്ടു കാണും. ഇതാണ് ആതിര. കല്യാണം കഴിക്കാൻ പോകുന്നു ഡിസംബർ 14.
അതൊക്കെ എന്തിനാ പറയണത്?
അയ്യോ, ഡേറ്റ് കട്ട് ചെയ്തോ? ഡേറ്റ് കട്ട് ചെയ്തോ?
നീ ഇങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എക്സ്പെക്ട് ചെയ്തോ aluva മണപ്പുറത്ത് വെച്ച്?
മണപ്പുറത്താവുന്ന ഞാൻ വിചാരിച്ചില്ല.
പിന്നെ എവിടെ വെച്ചായിരിക്കും?
ഞാൻ ഈ മണപ്പുറത്ത് അവസാനം വന്നത് 2-3 കൊല്ലം മുമ്പ്. പിന്നെ ശിവരാത്രിക്ക് പോലും വന്നിട്ടില്ല.
അപ്പൊ ഭഗവാനെ ഇവന് എല്ലാ തരത്തിലുള്ള അനുഗ്രഹം കൊടുക്കണേ. ഞങ്ങൾ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കണു.
ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാ.
അല്ലേ?
നീ കഴിഞ്ഞ ബർത്ത്ഡേ എവിടെ സെലിബ്രേറ്റ് ചെയ്ത്?
പബ്ബില്.
ആ പബ്ബില് ഞാൻ ഉണ്ടായിരുന്നില്ല അല്ലേ?
ബാംഗ്ലൂര്.
ഞാനും പോണം.
ഞാൻ ഉണ്ടായിരുന്നില്ലേ? ഇവര് ആ രേവന്തിന്റെ ടീമിനെ കൊണ്ടുപോയി. അതുകൊണ്ട് ഇത്തവണ ഞാൻ എന്തായാലും ബുക്ക് ചെയ്തു അവനെ.
ഇളം മഴ.
നല്ല വെറൈറ്റി ഫ്ലേവറാ. ഒരുത്തൻ വിളിച്ചു വെച്ചു ഏത് വേണമെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു വെറൈറ്റി വേണമെങ്കിൽ ഓക്കെ. കൊണ്ടുവന്ന് ബ്ലാക്ക് ഫോറസ്റ്റ്.
ഭയങ്കര
എടേ എടേ,
കുറച്ച് കഴിഞ്ഞ മാസം വന്നുള്ളൂ.
നീ നല്ല എനിക്കിട്ട് വെക്കുന്നുണ്ട്. Happy birthday to you. Happy birthday to you. To you, to you. അവന്റെ അടുത്താരെല്ലൊക്കെ നിക്ക്, അല്ലെങ്കിൽ ഭയങ്കര ശോകമാവും.
1 കിലോമീറ്റർ അകലെ.
അതെ, ഞാൻ ഇവിടെ ഇതിനോണ്ടാണ് നിക്ക. നീ ഒന്ന് പിടിച്ചാ.
ബോംബ്
അറ്റ്ലീസ്റ്റ് ഒന്ന് പോയി നിക്ക.
കത്തി കൊണ്ട് എടുക്ക്.
അവനാദ്യം എടുത്തു കൊടുക്ക്. ഞാൻ കൊടുക്കണം. ഞാൻ കൊടുക്കണ്ട.
അല്ല കൊടുത്തു.
ഇല്ല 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 ഇല്ല.
അങ്ങനെ പ്രോട്ടോകോളൊന്നുമില്ല.
ഇല്ല ഇല്ല, പ്രോട്ടോകോൾ ആരെങ്കിലും അല്ലെങ്കിൽ ഇവന് കൊടുക്ക്.
കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ കഴിച്ചോളാം.
Happy birthday.
Thank you.
Happy birthday.
ഓ എടാ, ഇത് മുഖത്ത്
ദേ വെള്ളമല്ലേ കിടക്കുന്നത്?
അതിന് വേണ്ടിയില്ലേ?
ഫുൾ വെള്ളമാണ്. അതെ, കുളിക്കൂ എന്താ ചെയ്യാം.
ആദ്യത്തെ വിഷ് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ആതിരക്കും ചെയ്യാൻ പറ്റിയില്ല. അത് രേവന്ത് കൊണ്ടുപോയി, രേവന്തും ആതിരയും കൊണ്ടുപോയി. പക്ഷെ നീ ഹാപ്പി അല്ലേ?
പിന്നെ
അത് മതി, അത് മതി.
കഴുകാതിരിക്കുന്നതാട്ടാ നല്ലത്.
അതെ,
അതാ വെള്ളത്തിൽ കഴുകാതിരിക്കുന്നതാ നല്ലത്.
ഇപ്പൊ ബല്ലാൽ ദേവനെ പോലെ ഉണ്ട്, നോക്കട്ടെ.
നീ ഇതും കൊണ്ട് കിടക്കണ്ടേ?
ബാഹുബലി.
നമുക്ക് കൂടി സെൽഫി എടുക്കാം.
ഇല്ല, അത് കഴുകിക്കോളും.
Ravi, once again happy birthday.
ഞാൻ കോഴിക്കോട് ഹാപ്പിയാണ്.
നന്ദി, നന്ദിയുണ്ടേ.
വ്ളോഗിന് വേണ്ടി ഒരു ഹാപ്പി ബർത്ത്ഡേ നേരത്തെ പറഞ്ഞു. നന്ദിയൊന്നും വേണ്ട,
അല്ല, മുഖത്തിങ്ങനെ ഫേഷ്യൽ ചെയ്ത് തന്നതിന്.
നന്ദിയൊന്നും വേണ്ട, നാളെ ഉച്ചയ്ക്ക് കണ്ടാ മതി.
3 വർഷം അതുകൊണ്ടാ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. മുഖത്ത് കേക്ക് പറ്റിയതിന്റെ പാടുകളൊക്കെ നമ്മുടെ രവി ഇവിടെ പെരിയാർ നദിക്കരയിൽ വെച്ച് തന്നെ കഴുകി കളയുകയാണ്. സീൻ നമ്മൾ ഇവിടുന്ന് മാറ്റുന്നു, ലൊക്കേഷൻ ചേഞ്ച്. നേരെ രവിയുടെ വീട്ടിലടുത്ത ദിവസം രാവിലെ. Happy birthday once again, happy birthday. തിരിച്ചു കൊടുക്ക് രവി.
അതൊക്കെ തിരിച്ചു കൊടുക്കരുത്, അത് ശരിയല്ല.
അതില്ലേ? ആഹാ, അങ്ങനെയാണോ?
ബർത്ത്ഡേ അവൻ്റെ അല്ലേ, അവനല്ലേ കൊടുക്കാൻ പാടുള്ളൂ.
ഓ, അങ്ങനെയാണോ?
നമ്മുടെ ബർത്ത്ഡേ അല്ലേ.
Happy birthday.
ഓ ഓ, ഞാൻ
ഞാൻ വിചാരിച്ചു എന്തോ ഉമ്മ വയ്ക്കാൻ പോവാന്ന്, പെട്ടെന്ന് രഹസ്യമാണെന്ന്.
ഏയ്, പറഞ്ഞ ആംഗ്യം മനസ്സിലായിരുന്നു, ഇപ്പൊ മനസ്സിലാക്കി കൊടുത്താ എനിക്ക് മനസ്സിലായില്ലേ? ചെയ്തത് ശരിയല്ലേ?
ഇനി ഇത്രയും കേക്ക് ബാക്കിയുണ്ട്. അങ്ങനെ ഇവിടുത്തെ പരിപാടി, അതായത് ഇവിടുത്തെ കേക്ക് കട്ടിങ്ങും തീർന്നിരിക്കുകയാണ്. ഇനി ഇന്ന് വർക്കിംഗ് ഡേ ആണ്, അപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ ആ പരിപാടീസിലേക്ക് കടക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കുകളിലായിരിക്കും കുറച്ച് സമയം. അതുകൊണ്ട് വീഡിയോ തൽക്കാലം ഞാൻ ലഞ്ച് സ്പോട്ടിൽ പോകുമ്പോൾ കണ്ടിന്യൂ ചെയ്യാം. അവന് പറ്റിയ ഒരു ഗിഫ്റ്റും വാങ്ങണം, പറ്റിയാലല്ല എന്തായാലും വാങ്ങണം. ഇന്നലെ വാങ്ങണം എന്ന് വിചാരിച്ച പക്ഷെ നടന്നില്ല. ഇന്ന് എന്തായാലും ഒരു ഗിഫ്റ്റും വാങ്ങി ലഞ്ചും കഴിച്ച് നേരെ തിരിച്ച് ബാക്ക് ടു my Shoranur, തിരിച്ച് ബാക്ക് ടു my Vadanamkurissi. അതാണ് എന്താ പരിപാടീസ്. സോ ലഞ്ച് സ്പോട്ടിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യാൻ ഗൈസ്. എവിടെയാണെന്ന് അവരൊക്കെ ഡിസൈഡ് ചെയ്യുന്നേ ഉള്ളൂ. എവിടെയാണെങ്കിലും ഞാൻ അവിടേക്ക് എത്തുന്നതായിരിക്കും. ലഞ്ച് സ്പോട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് സൂഫി മന്തിയിലാണ്. പണ്ട് ബാംഗ്ലൂരിലെ സൂഫി മന്തിയിൽ പോയിട്ട് വെജ് ഫ്രൈഡ് റൈസ് കഴിച്ചത് ഞാൻ ഓർക്കുന്നു. അത് ശബരിമലയ്ക്ക് പോകാനുള്ള വ്രതത്തിന്റെ സമയത്താണ്. ഇത് കിഷോറുണ്ട്, പിന്നെ ഇത് രവിയുടെ ഭാവി അളിയനാണ് അഖില്, പിന്നെ നന്ദയുണ്ട് രവിയുടെ കസിനാണ്, പിന്നെ ആതിരയും. എത്ര തവണ എൻ്റെ വ്ളോഗിൽ മുഖം കാണിച്ചിട്ടുണ്ടെങ്കിലും വ്ളോഗായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവനിപ്പോഴും നാണമാണ്. അപ്പോൾ കുറച്ച് മന്തി കഴിച്ചിട്ട് വരാം ഗൈസ്. V for victory, അതാണ് ഞങ്ങൾ കണ്ട സ്വപ്നം. അങ്ങനെ മന്തിയടിയും കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് അവിടുന്ന് പിരിഞ്ഞത്. ഓക്കെ, ഇതിനകത്ത് രേവന്തിൻ്റെ ഒന്നുണ്ട്, എൻ്റെയും ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ഹാപ്പി ആയോ?
Happy, double happy.
അങ്ങനെ നമ്മുടെ രവിയുടെ ബർത്ത്ഡേക്ക് കൂടാൻ പറ്റി. എല്ലാം അടിപൊളിയായി, ട്രീറ്റൊക്കെ അടിപൊളിയായി.
അതെ,
ഇന്നത്തെ ദിവസവും ഇന്നലത്തെ ദിവസവും ഒക്കെ അടിപൊളിയായിട്ട് രവി നമ്മളെ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഞാൻ വേഗം തിരിച്ചു പോവാണ്. ഇപ്പൊ പോയാലേ എൻ്റെ ട്രെയിൻ കിട്ടുള്ളൂ. അപ്പോൾ വൺസ് അഗൈൻ ഹാപ്പി ബർത്ത്ഡേ. ഇന്നത്തെ ദിവസം ബാക്കിയുള്ള സമയം എൻജോയ് ചെയ്യുക.
ഓക്കെ,
അല്ല, എത്രയും പെട്ടെന്ന് നമ്മുടെ നാട്ടിലേക്ക് വരിക.
വരാം.
അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.